രണ്ടു ദിവസമായി കേരളത്തിൽ തിരഞ്ഞെടുപ്പ് പര്യടനത്തിനെത്തിയ കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധിക്കെതിരെ രൂക്ഷ വിമർശനവുമായി സി പി എം സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണന്റെ Facebook post. Rahul sitting M പിയായ അമേഠിയിലെ ദാരിദ്ര്യ നിർമ്മാർജ്ജനം ചെയ്ത ശേഷമാണോ കേരളത്തിലേക്ക് സർജിക്കൽ സ്ട്രൈക്കുമായി വന്നതെന്നും കോടിയേരി ചോദിക്കുന്നു. ദാരിദ്ര്യത്തിനെതിരായ സർജിക്കൽ സ്ട്രൈക്കാണ് താൻ ഉദ്ദേശിക്കുന്നതെന്നാണ് രാഹുൽ ഗാന്ധി പറഞ്ഞിരുന്നത്. തിരഞ്ഞെടുപ്പ് സമയത്തുള്ള കോൺഗ്രസിന്റെ ആത്മാവില്ലാത്ത വാചകമടിയായി മാത്രമേ അതിനെ കാണാനാവൂ. ഇന്ത്യയുടെ അങ്ങേയറ്റത്തു നിന്ന് ഇങ്ങേയറ്റത്ത് വന്ന് ദാരിദ്ര്യത്തോട് പോരാടാനുള്ള അദ്ദേഹത്തിന്റെ പ്രഖ്യാപനം തമാശയായി മാത്രമേ രാജ്യം കാണുകയുള്ളൂവെന്നും കോടിയേരി ചൂണ്ടിക്കാട്ടി. വാഗ്ദാനങ്ങൾ കൊണ്ട് വിശപ്പടക്കാൻ കഴിയില്ലെന്ന് അനുഭവിച്ചറിഞ്ഞതാണ് നമ്മുടെ ഇന്നലെകൾ. കോൺഗ്രസ് ഖരീബി ഹടാവോ മുദ്രാവാക്യം മുന്നോട്ട് വെച്ച് നാൽപ്പത്തെട്ട് വർഷങ്ങൾക്ക് ശേഷവും ദാരിദ്ര്യത്തിനെതിരെ സർജിക്കൽ സ്ട്രൈക്ക് പ്രഖ്യാപിക്കേണ്ടി വരുന്നത് കഷ്ടമല്ലേ? ഈ നാൽപ്പത്തിയെട്ട് വർഷങ്ങളിൽ കൂടുതലും രാജ്യം ഭരിച്ചത് കോൺഗ്രസ് ആണല്ലോ എന്നും കോടിയേരി ഓർമ്മിപ്പിക്കുന്നു. സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രത്തിൽ സിംഹഭാഗവും ഭരണം കൈയാളിയ കോൺഗ്രസ് ഇപ്പോഴും ദാരിദ്ര്യത്തിന് എതിരാണ് നിങ്ങളുടെ പോരാട്ടമെന്ന് പറയുമ്പോൾ മുപ്പത്തെട്ട് പോയിന്റ് രണ്ട് ശതമാനം ദരിദ്ര ജനങ്ങളുള്ള നാടായി നമ്മുടെ നാട് മാറിയത് എന്തുകൊണ്ടാണെന്ന് വ്യക്തമാക്കാനുള്ള ബാധ്യത രാഹുൽ ഗാന്ധിക്കുണ്ടെന്നും കോടിയേരി പറഞ്ഞു. രാഹുൽ ഗാന്ധിയുടെ മുത്തശ്ശൻ മുതൽ അദ്ദേഹം വരെ പ്രതിനിധീകരിച്ചിരുന്ന ഉത്തർപ്രദേശിലെയും അവരിന്നുവരെ കടന്നുവരാത്ത കേരളത്തിലെയും ഹ്യൂമൻ ഡെവലപ്മെന്റ് ഇൻഡെക്സ് യഥാക്രമം പൂജ്യം പോയിന്റ് അഞ്ഞൂറ്റി എൺപത്തി മൂന്നും പൂജ്യം പോയിന്റ് എഴുന്നൂറ്റി എൺപത്തിനാലുമാണെന്നത് അദ്ദേഹം മനസ്സിലാക്കിയിട്ടില്ല. കുറച്ചുകൂടി കടന്നു പരിശോധിച്ചാൽ ഇരു സംസ്ഥാനങ്ങളിലെയും മൾട്ടി ഡയമെൻഷൻ പോവർട്ടി ഇൻഡെക്സ് കേരളത്തിൻ്റെത് പൂജ്യം പോയിന്റ് പൂജ്യം പൂജ്യം നാലും യു പിയുടേത് പൂജ്യം പോയിന്റ് ഒന്ന് എട്ട് പൂജ്യവുമാണെന്ന് മനസ്സിലാക്കാം. അതായത് അദ്ദേഹത്തിന്റെ സർജിക്കൽ സ്ട്രൈക്ക് കേരളത്തിനേക്കാൾ മുമ്പേ നടപ്പിലാവേണ്ടത് യു പിയിലാണ്. എന്നിട്ടും എന്താണ് അദ്ദേഹം യു പിയിൽ നിന്നും താരതമ്യേന മെച്ചപ്പെട്ട ജീവിത നിലവാരമുള്ള കേരളത്തിലേക്ക് വന്നതെന്നും കോടിയേരി ചോദിക്കുന്നു. ദാരിദ്ര്യത്തിനെതിരെ ഫലപ്രദമായ എന്തെങ്കിലും മാതൃക മുന്നോട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ശക്തമായ ഇടതുപക്ഷ പിന്തുണയുള്ള ഒന്നാം യു പി എ സർക്കാർ മാത്രമാണ്. ആ മാതൃകയെ നിഷ്കരണം തള്ളിക്കളഞ്ഞല്ലേ കോൺഗ്രസ് പാർട്ടി സാമ്രാജ്യത്വ വിധേയത്തെ മനോഭാവമായി മുന്നോട്ട് പോയത്. ഇന്ത്യയിലെ ദാരിദ്ര്യത്തിന്റെ പ്രധാന ഉത്തരവാദിത്വം കോൺഗ്രസിന് തന്നെയാണ്. ആ വസ്തുത മനസ്സിലാക്കി നിൽക്കുന്ന ജനങ്ങൾക്ക് മുന്നിൽ സർജിക്കൽ സ്ട്രൈക്ക് എന്നൊക്കെ പറയുമ്പോൾ രാഹുൽ നഗ്നനാണെന്ന് കേരളത്തിലെ കുട്ടികൾ വിളിച്ചു പറയും. ദാരിദ്ര്യ നിർമ്മാർജ്ജനവുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ആത്മാർത്ഥതയുണ്ടെങ്കിൽ ഇടതുപക്ഷത്തിന്റെ നയങ്ങളാണ് നിങ്ങൾ പിന്തുടരേണ്ടത്. അതിന് തയ്യാറുണ്ടോ എന്നാണ് അറിയേണ്ടത്. സി പി എമ്മിനെതിരെ ഒന്നും പറയുന്നില്ലെന്ന് പറയുന്നതിലെ നിങ്ങളുടെ രാഷ്ട്രീയ പാപ്പരത്തം അവിടെയാണ് വെളിവാകുന്നത്. നിങ്ങളുടെ നയങ്ങൾ തിരുത്താൻ തയ്യാറാണോ? അതാണ് ജനങ്ങളുടെ ചോദ്യം. കേന്ദ്രഭരണം കൈയാളുമ്പോൾ നടപ്പിലാക്കുന്ന സാമ്പത്തിക നയങ്ങളിൽ നിങ്ങളും ബി ജെ പിയും തമ്മിൽ എന്ത് വ്യത്യാസമാണുള്ളത്? ഒരു വ്യത്യാസവുമില്ലാത്ത നയവുമായി നിങ്ങൾ അവർക്കെതിരെ മത്സരിക്കുന്നതിൽ എന്ത് അർത്ഥമാണുള്ളത്? പ്രധാന നയങ്ങളുടെ കാര്യത്തിൽ ഒരേ നാണയത്തിന്റെ ഇരുവശങ്ങളായ പാർട്ടികളാണ് നിങ്ങളെന്നും കോടിയേരി ആരോപിക്കുന്നു. ന്യൂസ് ഡെസ്ക് Malayali Vartha.